ഹലോ കൂട്ടുകാരെ, നമുക്ക് കിടിലം കൊഞ്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈർക്കിൽ കോർത്ത് വറുത്തെടുക്കാം അല്ലേ വിധു?
ആ യെസ്.
ഞങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, അമ്മയും കൂടെ ഉണ്ട്.
അല്ല, അമ്മയും കൂടി ഉണ്ട്.
ഞങ്ങൾക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് അമ്മയും കൂടെ ചെയ്യുന്ന സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വരാം. ഈർക്കിൽ കുത്തി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കൊഞ്ച് വൃത്തിയാക്കിയാണ്. ഞങ്ങളല്ല, അമ്മ.
അമ്മ
നമുക്കതിൻ്റെ തോടൊക്കെ കളയാം. വാ, തോട് കളഞ്ഞപ്പോൾ എന്ത് സുന്ദരനാ.
വെളുത്തതായി.
നമുക്കത് കീറാം. കൊഞ്ച് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വൃത്തിയായി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈർക്കിൽ കുത്തി ഫ്രൈ ചെയ്ത് എടുക്കാം. കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുരുമുളക് പൊടി ഇടാം, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, പിന്നെ മല്ലിക്കോട്ട് നല്ല നീരുള്ള നാരങ്ങ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ മസാലയും കൂടെ പിടിക്കണം പിടിക്കണം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി കൊഞ്ച് വാരി അതിനകത്തിടാം. നമുക്ക് അതിനെ ആ മസാലയും കൂടെ എല്ലാം തേച്ച് പിടിപ്പിക്കാം.
ഓ, നല്ല ഇതിൻ്റെ മണം, നാരങ്ങയുടെ.
ഇളക്കി കൊടുക്കാം നമുക്ക്.
വായിന്ന് വെള്ളം വരുന്നു.
മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇറുക്കിനകത്ത് കയറ്റാം.
മതി,
ഒരെണ്ണം നമ്മൾ കയറ്റിട്ടുണ്ട്. എടുത്ത് കയറ്റാം.
ഒരെണ്ണം മതി.
അടുത്തത്
അടുത്ത ഇറക്കില്ല. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് വറുത്തെടുക്കാം. സൂപ്പർ ആയിരിക്കേ.
പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കിനി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കൊഞ്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കൈ പൊള്ളിയാണ്
എണ്ണ ചൂടായി.
ഗൈസ്. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആ പൊള്ളുന്നുണ്ട്. അടുപ്പേ കിടന്ന് വേവുന്നുണ്ട്.
വേഗം തിന്നാൻ കൊതിയായിട്ട് വയ്യ.
തിന്നാൻ കൊതി.
അപ്പോൾ ഗൈസ്, അടുപ്പേ കിടന്ന് വേവുന്നുണ്ട്. തിന്നാൻ സത്യം പറഞ്ഞ കൊതിയായിട്ട് വയ്യ.
അപ്പൊ ഗൈസ്, നമ്മൾ ഈർക്കിൽ കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്.
വറുത്തെടുത്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളി ഉള്ളി തക്കാളി എല്ലാം കൂടി എടുത്ത് ഉണ്ടാക്കുമ്പോ തന്നെ ഭയങ്കര മണമായിരുന്നു.
തക്കാളി വട്ടത്തി അരിഞ്ഞ്
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര കൊതിയ കൊതിയായിട്ട് വരുമായിരുന്നു.
കൊതിയാണ്.
നമുക്ക് നന്നായി തിന്ന് നോക്കാം.
ഉം. ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ.
ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട് കാണാൻ. ഉം, മഴ പോയി. ഉം.
ഉം, അടിപൊളി, കൊള്ളാം.
ഭയങ്കര ഉം.
കിടു കിടുളം അടിപൊളിയാണ്.
അടിപൊളിയാണ്. നമുക്ക് ഉള്ളിയും കൂടി തെറ്റിച്ച് നോക്കാം.
ഞാൻ തക്കാളിയാണ്.
എനിക്ക് ഉള്ളി ഇഷ്ടം.
ഉം.